രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
നെല്ലിക്കുഴി ചെറുവട്ടൂർ റോഡിൽ തടി ലോറി തലകീഴായി മറിഞ്ഞു. ആലുവ മൂന്നാർ റോഡിലെ നെല്ലിക്കുഴിയിൽ നിന്ന് ചെറുവട്ടൂർക്ക് പോകുന്ന റോഡിൽ തടി ലോറി തലകീഴായി മറിഞ്ഞു. ഡ്രൈവർ നിസ്സാര പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പുലർച്ചെ അഞ്ചു മണിയോടെ ഇരമല്ലൂർ റേഷൻ കടക്ക് സമീപമായിരുന്നു അപകടം. റബ്ബർ കട്ടയുമായി പെരുമ്പാവൂർക്ക് പോവുകയായിരുന്ന തടി ലോറിയാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട് തലകീഴായി മറിഞ്ഞത്. ലോറി ഡ്രൈവർ നിസ്സാര പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. തടിലോഡുമായി എത്തിയ ലോറി കയറ്റം കയറാതെ വന്നതോടെ പിറകിലേക്ക് നിരങ്ങി ഇറങ്ങിയതാണ് അപകടത്തിന് കാരണമായത്. വളവും കുത്തനെയുള്ള കയറ്റവും ഈ റോഡിൽ പലപ്പോഴും അപകടത്തിന് കാരണമാവുന്നുണ്ട്. തടിലോറികൾ പെരുമ്പാവൂർക്ക് കടന്നുവരുന്ന ചെറുവട്ടൂർ ഇരുമലപ്പടിയിലെ കലുങ്ക് പണി മൂലം ഗതാഗതം തടസ്സപ്പെട്ടതോടെയാണ് ഇത്തരം വാഹനങ്ങൾ ഇരമല്ലൂർ റോഡിനെയാണ് ആശ്രയിക്കുന്നത്. അപകടത്തെ തുടർന്ന് ചെറുവട്ടൂർ ഇരുമലപ്പടി റോഡിൽ ഗതാഗതം തിരിച്ചുവിട്ടു. സൊസൈറ്റിപ്പടി കനാൽ പാലം റോഡ് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലും സൊസൈറ്റിപ്പടി റോഡിൽ കലുങ്ക് അപകടാവസ്ഥയിലുമാണെന്ന് നാട്ടുകാരെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. കോതമംഗലം പോലീസ് എത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. NEWS bureau, Kothamangalam.